സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ബി ആർ ഗവായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്ത ആദ്യ ദിവസം തന്നെ രാജ്യത്തിൻ്റെ മൊത്തം കയ്യടി നേടുക എന്നത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ മെയ് പതിനാറാം തീയതി ജസ്റ്റിസ് സ്ഥാനം ഒഴിയുന്ന ജസ്റ്റിസ് ത്രിവേദിയെ വലിയ തോതിൽ അപമാനിച്ചിരിക്കുന്ന സംഭവത്തിൽ ബാർ അസോസിയേഷനെതിരെ വിശദീകരണം തേടിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ബാർ അസോസിയേഷൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നിന്ദ്യമായ കാര്യമാണെന്ന് തുറന്നടിക്കുകയാണ് ചീഫ് ജസ്റ്റിസ്. ഒരുപക്ഷെ ഈ ഒരു നിലപാട്, അതായത് ആരെയും കൂസാതെ കാര്യങ്ങൾ വ്യക്തമായി ഓപ്പണായി വെട്ടിത്തുറന്നു പറയുന്ന ഈ ഒരു നിലപാടിനെയാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ബി ജെ പിയും ഭയപ്പെടുന്നത്. ജസ്റ്റിസ് ത്രിവേദി ഗുജറാത്തുകാരിയാണ്. അവർ ഗുജറാത്ത് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. അവർ സുപ്രീം കോടതിയിലെ ജഡ്ജിയാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ത്രിവേദി ഗുജറാത്തിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്നപ്പോൾ പുറപ്പെടുവിച്ച സുപ്രധാന വിധികളെല്ലാം തന്നെ വീണ്ടും പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, അവരെടുത്ത നിർണായക പല വിധി പല രീതിയിലും പല ആഘാതങ്ങളും പല കുറ്റവാളികൾക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അവരുടെ നിഷ്പക്ഷമായ നിലപാടുകളെ എതിർത്തിരുന്ന അഭിഭാഷക സംഘമുണ്ട്. അവരിൽ പലരും ഈ ബാർ അസോസിയേഷനിലെ പ്രതിനിധികളാണ്. അവരാണ് ബോധപൂർവം അവഹേളിക്കാൻ തുനിയുന്നത് എന്നാണ് വിമർശനം ഉയരുന്നത്. തൻ്റെ ജുഡീഷ്യൽ പരിധിയിലുള്ള വിഷയങ്ങൾ കൃത്യമായി ഇടപെടലുകൾ നടത്തുവാനുള്ള അധികാരം ചീഫ് ജസ്റ്റിസിനുണ്ട്. ആ പവർ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. നേരത്തെ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻകർ സുപ്രീം കോടതിയെ വല്ലാതങ്ങ് ഇളിഭ്യരാക്കാൻ വേണ്ടി ശ്രമം നടത്തി നോക്കിയിരുന്നു. എന്നാൽ എന്ത് രീതിയിലുള്ള നിലപാടാണോ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എടുത്തത്, അത് ശക്തവും വ്യക്തവുമായി അതിൻ്റെ തുടർ നടപടികളുമായി ജസ്റ്റിസ് ബി ആർ ഗവായി മുന്നേറുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ കൂടി അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ത്രിവേദിയുടേത് ഒറ്റപ്പെട്ട സംഭവം മാത്രമായി കരുതണ്ട. നിരവധിയായ വിഷയങ്ങൾ സുപ്രീം കോടതി ഇപ്പോൾ കൈകടത്തുന്നുണ്ട്. ഇത് കേന്ദ്ര മന്ത്രിസഭക്കും അല്പം പൊള്ളുന്നൊരു കാര്യമാണ്. കാരണം വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ കേന്ദ്ര മന്ത്രിസഭയുടെ ശുപാർശകളിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചുകൊണ്ട് അത് നിയമമാക്കുമ്പോഴും അതിനകത്ത് പല കാര്യങ്ങളും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് കയ്യടികൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.